ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമേ തന്നെ എന്റെയും എന്റെ കുടുംബത്തിന്റെയും തിരുവോണാശംസകൾ എല്ലാവർക്കും നേരുന്നു. അപ്പോൾ നമ്മുടെ സദ്യാവട്ടങ്ങളൊക്കെ ആരംഭിക്കുന്നത് നാളികേരം പൊട്ടിച്ചുകൊണ്ടാണ്. ഒരു ഐശ്വര്യം കൊണ്ട് തന്നെ തുടങ്ങട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നാളികേരം പൊട്ടിക്കുന്നതും ചിരകുന്ന ഡ്യൂട്ടിയും വിജയനാണ്. സദ്യക്ക് നാളികേരം ഒരു അവിഭാജ്യ ഘടകമാണ്. അത് ചിരകിത്തരാനായിട്ട് നമുക്കൊരാളുണ്ടെങ്കിൽ സദ്യയുടെ പകുതി പണി ആശ്വാസമായെന്നാണ് എനിക്ക് തോന്നാറുള്ളത്. പിന്നെ ഞാൻ സദ്യക്ക് എല്ലാ കറികളും ഞാൻ ഉണ്ടാക്കുന്നില്ല. കാരണം ഞാൻ പറയാറുണ്ട് നമ്മുടെ വീടിവിടെ തൊട്ടടുത്താണ്. അപ്പോൾ കുറച്ച് കറികൾ ഞാനുണ്ടാക്കും, കുറച്ച് കറികൾ മമ്മി ഉണ്ടാക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കാരണം സദ്യയുടെ വട്ടങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ തന്നെ അത് ഒരുപാടുണ്ടാവും. പിന്നെ രണ്ട് ദിവസത്തിൽ കൂടുതൽ പച്ചക്കറി കഴിച്ച് കഴിഞ്ഞാൽ മടുക്കും ചെയ്യും. അപ്പം നമ്മളതെടുത്ത് കളയേണ്ടിയും വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാ കറികളും ഉണ്ടാക്കണ്ട, കുറച്ച് കുറച്ച് കറികളായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ വെക്കുന്നത് സാമ്പാറാണ്. സാമ്പാർ വെക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മളുടെ ഒരു സദ്യാവട്ടം എന്ന് പറയുമ്പോൾ അത് കാണിക്കണ്ടേ, അതുകൊണ്ട് മാത്രമേ ഞാൻ കാണിക്കുന്നെന്നുള്ളൂ. ഓണം എന്ന് പറയുമ്പോൾ പാചകമല്ലേ മെയിനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയ പരിപ്പ് അതിലേക്ക് ഉലുവയും കായും ഇട്ടിട്ടുണ്ട്. പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുള്ള മത്തങ്ങ കഴുകിയത് അതിലിട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുക്കർ അടച്ച് വെച്ച് നമുക്കൊരു രണ്ട് മൂന്ന് വിസിൽ, കാരണം ഇത് നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് വരണം. അതുകൊണ്ട് തന്നെ എത്ര അടിയടിച്ചാലും അത് വെന്ത് പോയാലും കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ പിന്നെ നമുക്കിനി വെക്കാനുള്ളത് കാളനാണ് കേട്ടോ. അപ്പോൾ കാളൻ കറി വെക്കാനുള്ള കായ ഞാൻ തൊലി കളഞ്ഞെടുക്കുകയാണ്. കാളന് ചേനയിട്ടിട്ടും സാധാരണ വെക്കാറുണ്ട്. ഞാനിവിടെ ഇപ്പോൾ കായ മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ കായ ഇതുപോലെ നമ്മൾ ശർക്കര വരട്ടിക്കൊക്കെ നുറുക്കുന്ന പോലെ രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് നല്ല കഴുകി വൃത്തിയാക്കിയ കായും അതിൽ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും പിന്നെന്താ കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത്രയും കാര്യങ്ങളാണ് കാളന് ആവശ്യമായിട്ടുള്ളത്. ചേനയൊക്കെ ചേർത്താൽ നമുക്ക് ഇത്തിരി കൂടെ ക്വാണ്ടിറ്റിയിലും പിന്നെന്താ പറയുക ഒരു കുറുക്ക്, കാളൻ എന്ന് പറയുന്നതിന് ഇത്തിരി കുറുക്കും കൂടെ കിട്ടും. ഞാൻ എന്തായാലും കായ മാത്രമേ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ കായും മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് കുക്കർ അടച്ച് വെക്കുകയാണ്. സാധാരണ കാളനൊക്കെ നല്ല മൺകലത്തിലൊക്കെ വെക്കുന്നതാണ് രസം. നമുക്ക് പിന്നെ സമയം ലാഭിക്കണം, പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീർക്കണം എന്നതുകൊണ്ടാണ് ഞാൻ പ്രഷർ കുക്കറിൽ വെക്കുന്നത്. ചിലപ്പോഴൊക്കെ ഞാൻ മൺകലത്തിൽ വെക്കാറുണ്ട് കേട്ടോ. അതൊക്കെ ഒരു നൊസ്റ്റാൾജിക് ടേസ്റ്റുകളാണ്. ഇപ്പം നമുക്ക് എന്തായാലും കുറേ കറികൾ വെക്കണം. പിന്നെ ഞാനിത് വെക്കുന്നത് ഉത്രാടത്തിന്റെ അന്ന് രാത്രിയാണ്. അപ്പോൾ ഞങ്ങൾക്കന്നൊരു ഫോട്ടോ എടുക്കാൻ പോലൊക്കെ ഉണ്ടായി. ഞങ്ങൾ നേരെ വൈകിട്ടാണ് തൃശ്ശൂരിൽ നിന്ന് വന്നു. അത് കഴിഞ്ഞിട്ടാണ് വരുന്ന വഴിക്കാണ് പച്ചക്കറിയൊക്കെ മേടിച്ച് വന്നത്. അപ്പോൾ ഉത്രാടത്തിന്റെ ഒരു നല്ലൊരു പാച്ചിൽ കഴിഞ്ഞിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേഗം വേഗം കറിയാക്കണം എന്നുള്ളതാണ് നമ്മളുടെ ഒരു ലക്ഷ്യം. അപ്പോൾ നമ്മളുടെ സാമ്പാറിന്റെ കുക്കറൊക്കെ തുറന്നപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. അതിന്റെ അടിയിൽ കാണുന്ന ബ്രൗൺ കളർ കായം ഒട്ടിപ്പിടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായി പേസ്റ്റ് പരുവത്തിനാക്കും ഞാൻ. അപ്പോൾ നമുക്ക് സാമ്പാർ ഒഴിക്കുമ്പോൾ അതിൽ പരിപ്പ് ഉണ്ടെന്ന് തോന്നാറ് പോലുമില്ല. പിന്നെ നാളികേരം അരച്ച് ചേർക്കുകയോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഈസി പീസി സാമ്പാറാണ് നമ്മുടെ. അപ്പോൾ നാളികേരം അരച്ച് ചേർക്കാത്തതിൻ്റെ പേരിലൊരു കട്ടിക്കുറവ് അങ്ങനെയൊന്നും വരാറില്ല കേട്ടോ. അപ്പോൾ അത്രയും അരഞ്ഞു കഴിഞ്ഞാൽ നല്ല പേസ്റ്റായ ആ ഒരു കൂട്ടിലോട്ട് നമ്മൾ കഷ്ണങ്ങളായിട്ടുള്ള ഉരുളക്കിഴങ്ങ്, ഞാൻ അധികം കഷ്ണങ്ങളൊന്നും ഇടാറില്ല. ഉരുളക്കിഴങ്ങ്, തക്കാ തക്കാളി ഇപ്പം ഇട്ടിട്ടില്ല, ക്യാരറ്റ്, സവാള, പിന്നെന്താ മുരിങ്ങക്കോല് അത്രയൊക്കെ ഇട്ടിട്ടുള്ളൂ. കാരണം ഇവിടെ സാമ്പാറിന് അധികം കഷ്ണങ്ങളൊന്നും ഇട്ടിട്ടും കാര്യമൊന്നുമില്ല. കഷ്ണങ്ങളെല്ലാം മാറ്റി വെച്ച് ചാറ് മാത്രം കഴിക്കുന്നവരാണ് ഇവിടെ ഉള്ളവർ. പിന്നെ ആകെപ്പാടെ ഇതിലാവശ്യമുള്ളൊരു കഷ്ണം എന്ന് പറയുന്നത് വെണ്ടക്കായ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അധികം കഷ്ണങ്ങളൊന്നും ഇടാത്ത സാമ്പാറാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ ചേർത്തിട്ട് അതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ച് ഞാൻ വീണ്ടും ഒരൊറ്റൊരു വിസിൽ വീണ്ടും വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാ കറികളും വെക്കാത്തത് കൊണ്ട് തന്നെ ഇത്തിരി സമാധാനമുണ്ട്. അല്ലെങ്കിൽ സദ്യവട്ടം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാതും വെക്കണ്ടേ. സാധാരണ ഞാൻ എല്ലാ കറികളും വെക്കാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം അമ്മയുടെ അടുത്തുള്ളത് കൊണ്ട് തന്നെ എനിക്ക് അത്രയും കറികളൊന്നും വെക്കണ്ടെന്ന് മാത്രം. അപ്പോൾ ദേ നമ്മുടെ കാളനുള്ള കുക്കർ തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ കായ വെന്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കുന്നത് വിജയണ്ണാണ് കേട്ടോ. അങ്ങനെയല്ലേ നമ്മുടെ ഭർത്താക്കന്മാർ അപ്പന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരാണ് ഉപ്പ് നോക്കുന്ന പരിപാടി, ഫൈനൽ സ്റ്റേജ് അവരാണ്. നമ്മൾ ഈ കുക്കിംഗ് ചെയ്യുന്ന ആളുകൾക്ക് ഇതിൻ്റെ മുന്നിൽ തന്നെ നിന്ന് നിന്ന് അതിൻ്റെ ഒരു മണവും രുചിയൊക്കെ നമുക്കത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ കാളനെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കായ അധികം ഒന്ന് എന്താ പറയുക വെന്ത് പോവാതെ കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് അരയ്ക്കാനായിട്ട് ഒരു രണ്ട് മണി ഉലുവ ഇങ്ങനെ വെളിച്ചെണ്ണയൊന്നും ചേർക്കാതെ പാനിലിട്ട് ഒരു ബ്രൗൺ കളറാകുന്ന വരെ ആക്കി അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് ജീരകവും പിന്നെ ഒരു അല്ലി വെളുത്തുള്ളിയും. അപ്പോൾ ഇതൊക്കെ നന്നായി അരയാൻ വേണ്ടിയിട്ടാണ് മിക്സിയുടെ ജാറിൻ്റെ അടിയിലിടുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കതിനാവശ്യത്തിനായിട്ടുള്ള നാളികേരം. ഇനി നമ്മളുടെ കാളൻ എത്ര അളവ് വേണമെന്നുള്ളത് തീരുമാനിക്കുന്നത് നാളികേരത്തിൻ്റെയും തൈരിൻ്റെയും അളവിലാണ്. അപ്പോൾ നാളികേരം പിന്നെ ഒരാൾ നമുക്ക് ചിരകി തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കയ്യിലുകൊണ്ട് ഇഷ്ടം പോലെ കോരി അങ്ങോട്ട് ഇട്ടാൽ മതി, അതിനൊരു പഞ്ഞുമില്ല. പിന്നെ ദുബായിലൊക്കെ ആയിരുന്ന സമയത്ത് എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ നാളികേരം ഇങ്ങനെ ബോക്സ് ബോക്സ് ആയിട്ട് മേടിക്കുകയാണ് ചെയ്യുക. അപ്പോഴും നാളികേരം ഇടുന്നതിന് എനിക്കൊരു ക്ഷാമവും ഇല്ലാതെ ഞാൻ ഇടുമായിരുന്നു കേട്ടോ. സ്വന്തമായിട്ട് ചിരകുമ്പോൾ മാത്രമാണ് എനിക്ക് നാളികേരം ഇടാനായിട്ട് ഒരു ഇത്തിരി പിശുക്ക് കാണിക്കാറുള്ളത്. അപ്പോൾ നാളികേരം ഇട്ട് നമ്മൾ നല്ല പുളിയുള്ള തൈരാണ്. അപ്പോൾ തൈര് ഒഴിച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് നന്നായിട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. ആ നാളികേരത്തിൻ്റെ തരികളൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മിക്സിയിൽ നിന്ന് ജാറിൽ നിന്ന് നമ്മൾ കുക്കറിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഇതുപോലൊരു സ്പാച്ചുല ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മിക്സിയുടെ ജാറിൽ നിന്ന് എടുക്കാനും നന്നായി മിക്സ് ചെയ്ത് ഇളക്കി കൂട്ടി വെക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ ഇങ്ങനെയൊരു സ്പാച്ചുലുള്ളത്. ഇത് സ്വതവേ നമുക്ക് മിക്സിയൊക്കെ ജാറ് മേടിക്കുമ്പോൾ തന്നെ കിട്ടാറുണ്ട്, അല്ലെങ്കിൽ നമുക്കത് സെപ്പറേറ്റ് മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് ഭയങ്കരമായിട്ട് കുറുക്കായിരിക്കുന്നത് കൊണ്ട് ഞാൻ കുറച്ച് മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ അതിൽ അരപ്പൊക്കെ ചേർത്ത് നമ്മളത് നന്നായിട്ട് തിളപ്പിക്കാൻ വെച്ചേക്കാണ്. അപ്പോൾ നന്നായി തിളച്ച് വന്നപ്പോൾ നമുക്കത് താളിക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പില ഇട്ടിട്ടാണ് ഇപ്പോൾ താളിക്കുന്നത്. പക്ഷേ സ്വതവേ നമുക്ക് കാളങ്കറിയിൽ നെയ്യൊഴിച്ച് ഈ ഒരു താളിപ്പ് ചെയ്യുമ്പോഴാണ് അതിന് കൂടുതൽ ടേസ്റ്റ് വരാറ്. പപ്പയ്ക്ക് ഇവിടെ നെയ്യിൻ്റെ ടേസ്റ്റ് ഒട്ടും ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയിൽ താളിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ കാളൻ്റെ താളിപ്പും കഴിഞ്ഞിട്ടുണ്ട്.
ഈ കാളനൊക്കെ നമുക്ക് തലേ ദിവസം ഉണ്ടാക്കി വെച്ചാലാണ് പിറ്റേ ദിവസത്തേക്ക് അതിന്റെ ടേസ്റ്റൊക്കെ കൂടുള്ളൂ. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ട്. പിന്നെ ഞാനിങ്ങനെ വിചാരിച്ചു സദ്യവട്ടങ്ങൾ എല്ലാ കറികളും കൂടി ആകുമ്പോൾ എന്നാൽ പിന്നെ ഇത്ര ഉപ്പ് മതി. പിന്നെ തോന്നി അല്ല, എന്നാൽ ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ ഉപ്പിന് ഇത്തിരി കുറവ് തന്നെയാണ് നിൽക്കുന്നത്, എന്നാൽ പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇടാമെന്ന് വിചാരിച്ചു. കാരണം സദ്യവട്ടം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് കറികൾ കഴിക്കുമ്പോൾ ഓരോ കറിയിലും ഉപ്പ് കൂടി നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അവസാനം ഇതെല്ലാം കൂടി കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരു മത്ത് പിടിച്ച അവസ്ഥയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉപ്പ് അത്രയും ഇത്തിരി കുറവ് നിന്നാലും കുഴപ്പമില്ല, കാരണം ഒരുപാട് കറികൾ കഴിക്കണതല്ലേ. അപ്പോൾ അങ്ങനെ നമ്മുടെ കാളൻ കറി സെറ്റായി. അപ്പോൾ നമ്മുടെ അപ്പുറത്ത് നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒരു വിസിൽ വന്ന് വേവിച്ച് തുറന്നപ്പോൾ വേ വെന്തിട്ടുണ്ടായിരുന്നു. അതിൽ ബാക്കി ഞാൻ ഇതിൽ വീഡിയോ ക്ലിപ്പ് കാണുന്നില്ല. പിന്നെ നമ്മളതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി അതെല്ലാം ഇട്ടു. പിന്നെ പുളിവെള്ളം ഒഴിച്ച് നന്നായി തിളപ്പിച്ചതിന് ശേഷം നമ്മൾ വെണ്ടക്കായ ഇതുപോലെ വെളിച്ചെണ്ണയിൽ വാട്ടിയിട്ടാണ് കേട്ടോ ഇടുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ സാമ്പാറിൽ ആകപ്പാടെ ചോദിക്കുന്ന ഒരു കഷ്ണം വെണ്ടക്കായ മാത്രമേ ഉള്ളൂ. അപ്പോൾ വെണ്ടക്കായ നമ്മൾ കഷ്ണങ്ങളുടെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോകും. അപ്പോൾ ഇതുപോലെ വെളിച്ചെണ്ണയിൽ വാട്ടിയിടുമ്പോൾ അതിന് ടേസ്റ്റും കൂടും, അത് ഉടയാതെ കിടക്കും ചെയ്യും. അപ്പോൾ പൊടികൾ ചേർത്ത ക്ലിപ്പ് ഞാനിതിലിപ്പോൾ കണ്ടില്ല. അപ്പോൾ നമ്മളിതിലെല്ലാം ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നന്നായി തിളച്ച സാമ്പാറിലോട്ടാണ് നമ്മളിപ്പോൾ വെണ്ടക്കായ ഇട്ടത്. അപ്പോൾ വെണ്ടക്കായും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി വേറെ പണിയൊന്നുമില്ല, ആ പാനിൽ തന്നെ നമുക്ക് കടുക് താളിക്കാം. അപ്പോൾ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, കറിവേപ്പില, വറ്റൽമുളക്. സദ്യ എന്ന് പറയുമ്പോൾ താളിക്കാനുള്ളൊരു പാത്രം നമ്മളെപ്പോഴും കഴുകാതെ അവിടെ മാറ്റി വെക്കണം സദ്യവട്ടങ്ങളുടെ എല്ലാ പണികളും ചെയ്യുമ്പോൾ. കാരണം എല്ലാ പണിയും കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു പാത്രം കഴുകിയാൽ മതി. കാരണം എപ്പോഴും നമുക്ക് താളിക്കുക എന്ന് പറയുന്ന കാര്യം എപ്പോഴും ഉണ്ടാവും. പിന്നെ കുറച്ചധികം ഈ വറ്റൽമുളക് കഴുകി വെക്കുക, കറിവേപ്പില കഴുകി വെക്കുക, ഇതെല്ലാം കഴുകി റെഡിയാക്കി ഒരു പാത്രത്തിൽ അവിടെ വെക്കുക. കടുകിന്റെ പാത്രം എപ്പോഴും എടുത്ത് വെക്കുക, അത് അതും അതിന്റെ അടുത്ത് വെക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പണികൾ എളുപ്പമാക്കാൻ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം സദ്യവട്ടം എന്ന് പറയുമ്പോൾ എപ്പോഴും താളിക്കലുണ്ടാവും. ഈ വറ്റൽമുളകും ഈ കറിവേപ്പിലയും ഈ കടുകും എപ്പോഴും നമുക്ക് എടുക്കേണ്ട ഒരു, കാരണം എല്ലാ കറികളുടെയും താളിക്കൽ ഒരേപോലെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെപ്പോഴും അടുത്ത് വെക്കുക. ഈ എന്താ പറയുക, താളിക്കുന്ന പാത്രവും നമ്മൾ കഴുകാതെ നമ്മുടെ അടുത്ത് വെച്ചിരുന്നാൽ നമുക്ക് പണി കുറച്ചും കൂടി ഈസിയാവും. അപ്പോൾ എന്തായാലും സമയം ഇപ്പോൾ ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാലായി. അപ്പോൾ ഞാനിപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമയം പതിനൊന്നരയായി. അപ്പോൾ ഇന്ന് ഞാൻ സാമ്പാറും ഈ കാളൻ കറിയോട് കൂടെ ഇന്നത്തെ അരങ്ങിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ബാക്കി കലാപരിപാടികൾ നാളെ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ നേരം വെളുത്തപ്പോൾ തന്നെ ഞങ്ങൾ മമ്മിയുടെ അടുത്ത് പോയി, വീട്ടിൽ പോയി പപ്പയും മമ്മിയൊക്കെ ഒരുമിച്ചിരുന്ന് ഞങ്ങൾ ചായ കുടിച്ചു. ഞാനിവിടെ അടയും പഴം പുഴുങ്ങലൊന്നും ചെയ്തില്ല. അപ്പോൾ മമ്മി അവിടെ അടയുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് കഴിച്ച് വേഗം വീണ്ടും നമ്മൾ ഫ്ലാറ്റിലേക്ക് വന്നു. അടുത്ത പരിപാടികൾ തുടങ്ങി. അടുത്ത പണി ആദ്യം തന്നെ പായസം വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ പായസം നമ്മൾ പാലൊക്കെ ഒഴിച്ച് അവിടെ പാത്രത്തിൽ ആവാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പണി പൂർണ്ണമായും ഞാൻ വിജയന് കൊടുത്തേക്കാണ്. അത് ഇളക്കണ പരിപാടി. അത് ഇളക്കാൻ ഒരാളവിടെ നിൽക്കുകയാണെങ്കിൽ പിന്നെ ബാക്കി പണികളൊക്കെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അടുത്തത് ഞാൻ വെണ്ടക്കായ പച്ചടി ഉണ്ടാക്കാനായിട്ട് വട്ടത്തിലരിഞ്ഞ വെണ്ടക്കായും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ചൂടായ വെളിച്ചെണ്ണയിലേക്ക്, പാനിൽ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചൂടായതിലേക്ക് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് അതിങ്ങനെ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഒരു ചെറിയ ബ്രൗൺ കളർ ആവുന്ന വരെ അതിനൊന്ന് വാട്ടിയെടുക്കാനായിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനവിടെ വീട്ടിൽ പഴം പുഴുങ്ങിയതൊക്കെ കഴിക്കാൻ ചെന്നപ്പോൾ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ചെന്നപ്പോൾ അവിടെ മമ്മിയുടെ പണികളൊക്കെ ഏകദേശം ഒരുവിധം ഇങ്ങനെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ പപ്പയ്ക്ക് അങ്ങനെ നാളികേരം ചിരകി കൊടുക്കാൻ പറ്റുന്നൊരവസ്ഥയൊന്നുമല്ല ഇപ്പോൾ. പപ്പയ്ക്ക് ഒരു സ്ട്രോക്കിൻ്റെ ഇത് വന്നതിന് ശേഷം പപ്പയ്ക്ക് അങ്ങനെ കൈക്ക് അത്ര ബലം പിടിക്കാനൊന്നും പറ്റില്ല. അല്ലെങ്കിൽ പപ്പ സഹായിക്കുമായിരുന്നു. ഇപ്പോൾ മമ്മി തന്നെ ആയതുകൊണ്ട് മമ്മി തന്നെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളുടെ വെണ്ടക്കായ അവിടെ ഇരുന്നാവട്ടെ. അപ്പോൾ ഞാനത് മൂടി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കണം. ഈ വെള്ളരിക്ക പച്ചടിയാണ് എൻ്റെ മോന് സദ്യയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ ഏറ്റവും എളുപ്പമുള്ളൊരു എന്താ പറയുക കറിയുമാണ്. അപ്പോൾ ഈ പച്ചടി കിച്ചടി കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ അതിലെന്തൊക്കെ വ്യത്യാസമാണെന്ന് തോന്നുന്നു. ഞാനിതിനെല്ലാത്തിനെയും പച്ചടി പച്ചടി എന്നാണ് പറയാറുള്ളത്. അപ്പോൾ വെള്ളരിക്ക അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ഉപ്പിട്ടിട്ട് നന്നായി തിരുമ്മി കുറച്ച് നേരം വെച്ച് അതിൻ്റെ വെള്ളം കളഞ്ഞതിന് ശേഷം ഈ പ്രിപ്പറേഷൻസൊക്കെ ചെയ്യാം. പക്ഷെ ഞാനതിൻ്റെ വെള്ളം കളയാനൊന്നും നിന്നില്ല. ഞാൻ കുക്കുമ്പർ എടുത്തു, അതിൽ ഉപ്പിട്ടു, കുരുമുളക് പൊടി ഇട്ടു. ഇനി നല്ല കട്ട തൈര് അത് അതെല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കട്ട തൈര് ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ താളിക്കുന്ന പരിപാടി. ഇനി നമുക്ക് കുറേ പച്ചടികൾ താളിക്കാനുണ്ടല്ലോ, അപ്പോൾ ഒരുമിച്ച് താളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ പരിപാടി. ഈ തൈര് ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമ്മൾ സദ്യക്ക് വിളമ്പുന്ന ഒരു കറിയായെന്ന് പറയാം. ഇങ്ങനെ ഈ പച്ചടി കിച്ചടി അങ്ങനെയുള്ള കറികളൊക്കെ സദ്യയിൽ ഉണ്ടാവണം എന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം എന്നാലാണ് നമ്മുടെ ഇലയ്ക്കൊരു കളർഫുള്ളായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ പാല് അവിടെ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പാല് നന്നായി തിളച്ച് വന്നപ്പോൾ ഞാൻ എന്താ പറയുക, നമ്മളുണ്ടാക്കുന്ന ഡബിൾ ഹോഴ്സിൻ്റെ സദ്യ പാലടയാണ്. നമ്മൾ മുന്നും നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നത് ഈ ഒരു പാലട പായസം തന്നെയാണ് കേട്ടോ. അതാകുമ്പോൾ പിന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. പാല് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മിക്സ് അതിലോട്ട് ഇട്ടാൽ മതി. അതിൻ്റെ മധുരവും കളറും എല്ലാം കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പം ഞാനിവിടെ പാലട പായസമാണ് ഉണ്ടാക്കുന്നത്. മമ്മി അവിടെ പരിപ്പ് പായസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമുക്ക് സദ്യക്ക് രണ്ട് പായസമുണ്ട്. പിന്നെ മമ്മിയാണ് അവിടെ എളിശ്ശേരി, പിന്നെ എന്താ പറയുക, ഓലൻ, പയറുങ്കായ ഉപ്പേരി, ഇഞ്ചമ്പുളി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അവിയൽ, അതൊക്കെ മമ്മിയാണ് ഉണ്ടാക്കുന്നത്. മെയിൻ മെയിൻ കറികളൊക്കെ മമ്മിയാണ് ഉണ്ടാക്കുന്നത്. ഞാനിങ്ങനെ ലൊട്ടിലൊടുക്ക് കറികളൊക്കെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മളുടെ എന്താ പറയുക, സാമ്പാറും കാളനും പൈനാപ്പിൾ പുളിശ്ശേരിയും ഈ മൂന്ന് തരം പച്ചടിയും പിന്നെ പാലട പായസം. ഇതാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ.
അപ്പോൾ നമ്മുടെ വെണ്ടക്കായൊക്കെ അവിടെ എന്താ പറയുക വാടി വന്നപ്പോൾ അതിലേക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ടുള്ളത് നാളികേരവും നാളികേരവും തൈരും കൂടെ നന്നായി അരച്ച് അതിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ഈ പച്ചടികൾ ഉണ്ടാക്കുമ്പോൾ കടുക് കൂടെ അരയ്ക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ കടുക് അരച്ചിട്ട് കറിയിൽ ചേർക്കുമ്പോൾ അതിനൊരു എന്തോ ഒരു സിന്തറ്റിക് ഒരു ടേസ്റ്റ് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. എനിക്ക് ആ കടുക് അരയ്ക്കുന്നതിൻ്റെ ടേസ്റ്റ് എനിക്കൊട്ടും എന്താ പറയുക എനിക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല അതിൻ്റെ ഒരു രസം. അതുകൊണ്ട് ഞാൻ കടുക് അരയ്ക്കാറില്ല. ഞാൻ അരയ്ക്കുമ്പോൾ നാളികേരവും തൈരും മാത്രം ചേർത്ത് അരച്ച് ചേർത്തതിന് ശേഷം നമ്മൾ താളിക്കുമ്പോൾ കടുകിട്ട് താളിക്കുമെന്നേ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വെണ്ടക്കായ പച്ചടിയിൽ ഇത്തിരി ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത്തിരി ഉപ്പിട്ടു. അപ്പോൾ ദേ നമ്മളുടെ അടുത്തൊരു വിഭവം തയ്യാറായി. അപ്പോൾ ഞാൻ തയ്യാറാവുന്ന വിഭവങ്ങളെല്ലാം ഞാൻ അപ്പോൾ തന്നെ ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുകയാണ്. എന്നിട്ട് ഈ ഒരു പാത്രം കഴുകിയിട്ട് തന്നെയാണ് അടുത്തത് ശരിയാക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മളുടെ അടുക്കള എന്ന് പറയുമ്പോൾ കുഞ്ഞ് അടുക്കളയാണ്. അതിലിങ്ങനെ ഒരുപാട് പാത്രങ്ങൾ, ഈ പാത്രം എടുത്ത് ആ പാത്രം എടുത്ത് അതിനൊന്നും നമുക്ക് സ്ഥല സൗകര്യമില്ല. അപ്പോൾ നമ്മളുടെ സൗകര്യം എങ്ങനെയാണോ അതുപോലെ. അപ്പോൾ വെണ്ടക്ക പച്ചടി നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചാൽ അതേ പാനിലേക്ക് തന്നെ പാനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാനായിട്ട് കനം കുറഞ്ഞ ബീട്രൂട്ടും പിന്നെ ആവശ്യത്തിന് എരിവിനായിട്ടുള്ള പച്ചമുളകും ഇട്ട് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് അത് വേവിക്കാനായിട്ട് മാറ്റി വയ്ക്കാൻ കേട്ടോ. ഇതൊക്കെ ഈ ഇപ്പം ഈ കുക്കറിൽ വേവിക്കുകയാണെങ്കിൽ നമ്മുടെ ബീട്രൂട്ടൊക്കെ നമുക്ക് എന്താ പറയുക സെക്കൻഡ് നേരം കൊണ്ട് നമുക്ക് ശരിയായി കിട്ടും. ഞാൻ പിന്നെ കുക്കറൊക്കെ നമ്മളുടെ ബുക്കഡായിട്ടിരിക്കുകയാണ്. അതേ നമ്മുടെ സാമ്പാർ വൈകുന്നേരം വെച്ച സാമ്പാർ ഞാൻ ഒന്നും കൂടെ രാവിലെ തിളപ്പിക്കാൻ വെക്കണത്. നമ്മളുടെ പായസം റെഡി ആയിട്ടുണ്ട്. പായസം റെഡി ആയിട്ട് ലാസ്റ്റ് വന്നപ്പോൾ ഞാൻ അതിൽ പിന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടലൊന്നുമില്ല, കുറച്ച് നെയ്യ് അതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാലട പായസമാണ് ഇവിടെ എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള പായസം. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പായസം പരിപ്പ് പായസമാണ്. അപ്പോൾ അത് പിന്നെ മമ്മി ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ ഇനി നമുക്കടുത്ത് പൈനാപ്പിൾ പുളിശ്ശേരി ഉണ്ടാക്കണം. പൈനാപ്പിൾ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് നമുക്ക് പൈനാപ്പിൾ നല്ല എന്താ പറയുക നല്ല ഭംഗിയിൽ കട്ട് ചെയ്ത് ചേട്ടൻ തന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും, മഞ്ഞ കളറാണ് എന്നാലും നമ്മൾ അതിൻ്റെ കളറൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ എരിവിനാവശ്യത്തിനായിട്ടുള്ള പച്ചമുളകും കറിവേപ്പിലയും ഇത്രയും കാര്യങ്ങൾ ചേർത്ത് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. പൈനാപ്പിളിന് അതിൽ അത്യാവശ്യം സമയം വേവാനുണ്ട്. ഇതും കുക്കറിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നടക്കും. നമ്മൾ പിന്നെ കുക്കറിൽ സാമ്പാർ ഇനി വേറെ പാത്രത്തിലേക്ക് മാറ്റണം, പിന്നെ എനിക്ക് കുക്കറിൽ ചോറ് വെക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ വെക്കണം. പിന്നെ ഉരുളി എന്ന് പറയുന്നൊരു സംഭവം ഓണായിട്ട് പുറത്തേക്ക് എടുത്തില്ല. എന്നാൽ പിന്നെ ഇത് ഉരുളിയിൽ വെക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ പൈനാപ്പിൾ പുളിശ്ശേരി ഉരുളിയിൽ വെക്കുന്നത്. അതും നമ്മുടെ ഒരു ട്രഡീഷണൽ ആണല്ലോ, അതും കാണണ്ടേ. പിന്നെ കലവും മൺകലവും മൺപാത്രമൊക്കെ എടുക്കേണ്ടതായിരുന്നു. അതൊക്കെ നമുക്കവിടെ ഉണ്ട്, അതൊന്നും നമ്മളെടുത്തില്ല. അപ്പോൾ നമ്മളുടെ പൈനാപ്പിൾ അവിടെ വെന്ത് വരട്ടെ. അപ്പോൾ നമ്മളുടെ പായസം റെഡി ആയിട്ടുണ്ട്, സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബീട്രൂട്ട്, നമ്മുടെ ബീട്രൂട്ട് അവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിന് വേണ്ട അരപ്പ് തയ്യാറാക്കി. സെയിം അരപ്പ് തന്നെ തൈരും നാളികേരം കൂടി നന്നായി മിക്സ് ചെയ്ത് നന്നായി വെണ്ണ പോലെ തന്നെ അരച്ചെടുക്കണം. എന്നിട്ട് ആ ജാറിലോട്ട് തന്നെ ഞാൻ നമ്മുടെ വെന്ത് ഇരിക്കുന്ന വെന്ത് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് വെച്ചിരിക്കുന്ന ബീട്രൂട്ടും പച്ചമുളകും ഒരുമിച്ച് തന്നെയാണ് കേട്ടോ അടിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്കങ്ങനെ പച്ചമുളക് ഇതൊന്നും കാണാനൊന്നും കിട്ടില്ല. നല്ല പേസ്റ്റ് പരുവത്തിനാണ് ആ പച്ചടി ഇരിക്കുക. പക്ഷേ നമുക്കതിന് എരിവുണ്ടാവും. പച്ചമുളക് നമ്മൾ അതിന് കൂടിയിട്ട് അരയ്ക്കുന്നത് കൊണ്ട് തന്നെ എരിവുണ്ടാവും. സാധാരണ നമ്മൾ ഈ ബീട്രൂട്ട് പച്ചടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചെറിയ ഗ്രേറ്ററിൽ വെച്ച് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് അത് വേവിച്ചിട്ട് അതിലോട്ട് ഈ പറയുന്ന എന്താ പറയുക തൈരും തൈരും നാളികേരമൊക്കെ കൂടെ അരച്ച് ചേർക്കണ പച്ചടിയുണ്ട്. അപ്പോൾ ബീട്രൂട്ട് അങ്ങനെ തരി തരി തന്നെ കാണും. ഇതെന്ന് പറയുമ്പോൾ ബീട്രൂട്ട് നമ്മൾ മിക്സിയിൽ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കുന്നത് കൊണ്ട് ഇത് ബീട്രൂട്ട് കടിക്കാനൊന്നും കിട്ടില്ല. ഇങ്ങനൊരു തൊട്ട് കറി പോലെ അങ്ങനെ ഇരിക്കും. ഈ കറി പിന്നെ എന്തായാലും നമുക്ക് ഇലയിൽ വിളമ്പിയേ പറ്റൂ. കാരണം നമ്മളുടെ ഇലയിൽ കറികൾ വിളമ്പുമ്പോൾ കൂടുതൽ പ്രാധാന്യം മഞ്ഞ കളറിനാണല്ലേ. മഞ്ഞ കളറാണ് എല്ലാ കറികൾക്കും മഞ്ഞ കളർ. അപ്പോൾ ഇതിന്റെ ഇടയിലൊരു ഈ ഒരു പിങ്ക് കളർ ഉണ്ടായാലാണ് നമ്മുടെ ഇലയ്ക്കൊരു ഭംഗി പൂർണ്ണമാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ സദ്യ ഉണ്ടാക്കുമ്പോൾ എന്ന് പറയുമ്പോൾ തന്നെ വിജയേട്ടൻ പറയും, ബീട്രൂട്ട് കറി ഉണ്ടാക്കണില്ലേ എന്ന് ആദ്യമേ തന്നെ ചോദിക്കും. അപ്പോൾ ഞാൻ പറയാം ഉണ്ടാക്കുന്നുണ്ട്. അത് കണ്ടാലാണ് നമ്മളുടെ ഇലയിലൊരു എന്താ പറയുക ഒരു പൊട്ട് കുത്തിയ പോലെയാണത്. അപ്പോൾ ദേ നമ്മൾ നന്നായി അരച്ച് എടുത്ത ബീട്രൂട്ട് കേട്ടോ. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞത്, നമുക്ക് ബീട്രൂട്ടൊന്നും ഇതിൽ കടിക്കാനൊന്നും കിട്ടില്ല. ആ ഒരു ബീട്രൂട്ടിന്റെ ചെറിയൊരു മധുരവും തൈരിന്റെ ഒരു പുളിപ്പും നാളികേരത്തിന്റെ ഒരു കട്ടിയും ആ ഒരു ടേസ്റ്റൊക്കെയാണ് ഇതിലുണ്ടാവുക. അപ്പോൾ ദേ നമ്മൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതും ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചാൽ ഇതും താളിക്കാം. അപ്പോൾ നമ്മളുടെ പച്ചടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. പയ്യ എന്താ പറയുക, നമ്മുടെ കുക്കുംബർ അവിടെ റെഡിയായി. കുക്കുംബറിന് പിന്നെ വേറെ കുക്കിംഗ് പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ വെണ്ടക്കായ ശരിയായിട്ടുണ്ട്. ഇപ്പോൾ ദേ ബീട്രൂട്ട് ശരിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ശരിയാവാനുള്ളത് പൈനാപ്പിൾ കറിയും. ഇനി ഇതെല്ലാം ശരിയായിട്ട് വേണം നമുക്ക് ഓരോരോ പാത്രങ്ങളിലാക്കിയിട്ട് വീണ്ടും മമ്മീന്റെ അടുത്ത് പോകണം. നമ്മൾ രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് പോകുന്നേ ഉള്ളൂ. ഇനി ഇതെല്ലാം ആക്കിയിട്ട് നമുക്ക് വീണ്ടും അവിടെ പോകണം. അവിടെ നിന്ന് മമ്മിയെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള കറികൾ, പിന്നെ വാഴല നമുക്കവിടെ തൊട്ടപ്പുറത്തെ പറമ്പിൽ നിന്ന് വാഴല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഡിസ്പോസിബിളിന്റെ ഇല മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ തിരുവോണത്തിന്റെ അന്ന് നമുക്കെപ്പോഴും വാഴയില തന്നെ കഴിക്കണ്ടേ. ഇനിയിപ്പോൾ നാളെയും ഈ തിരുവോണത്തിന്റെ കറികൾ രണ്ട് ദിവസം നമ്മളെന്തായാലും കഴിക്കുമല്ലോ. അപ്പോഴൊക്കെ നമ്മൾ ഡിസ്പോസിബിളിന്റെ ഇലയിൽ കഴിക്കും. എന്തായാലും ഓണത്തിന്റെ അന്ന് കഴിക്കുമ്പോൾ നമുക്ക് ഒറിജിനൽ ഇലയിൽ കഴിക്കണം. അപ്പോൾ അവിടെ വാഴയിലയും ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അതിന് നമുക്ക് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരണം. പിന്നെ എന്റെ പരിപ്പ് പായസവും എടുത്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ അതാണ് ഇനി നമുക്ക് അടുത്ത കാര്യം.
അപ്പോൾ ഇനി ഇതേ പച്ചടികളെല്ലാം നമ്മുടെ ശരിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇത് മൂന്നും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് താളിച്ചാൽ മതി. അപ്പോൾ ഞാൻ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ നമ്മളുടെ കടുകും എന്താ പറയുക വറ്റൽമുളകും കറിവേപ്പിലയും ഇത് മൂന്നും താളിക്കേണ്ട കാരണമാണ് കേട്ടോ ഞാൻ ഇത്രയധികം വറ്റൽമുളകൊക്കെ ഇതിലിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ വറ്റൽമുളകൊക്കെ നന്നായി ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് താളിക്കാം. അപ്പുറത്ത് നമ്മുടെ പൈനാപ്പിൾ പച്ചടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ധാരാളം കറിവേപ്പില, നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടി ഇട്ട് മൂന്നും നമുക്ക് ഇത് പിന്നെ ഇനിയിപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് താളിക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. അങ്ങനെ ദേ നമ്മൾ ഓരോന്നും താളിക്കുകയാണ്. ഈ താളിച്ചത് ഒഴിക്കുമ്പോഴത്തെ ആ ഒരു ഷീ എന്ന് പറയുന്ന ഒരു ശബ്ദം ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദേ വെളിച്ചെണ്ണ എല്ലാത്തിലോട്ടും കുറച്ച് കുറച്ചായിട്ട് ഞാനിങ്ങനെ ഭാഗിച്ച് ഭാഗിച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി അതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വെളിച്ചെണ്ണയുടെ അംശമൊക്കെ എല്ലായിടത്തേക്കായി നമ്മളുടെ കറിക്ക്, നമ്മുടെ എല്ലാ കറികൾക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് കംപ്ലീറ്റ് ആവുന്നത് ആ വെളിച്ചെണ്ണയുടെ അംശം ചെല്ലുമ്പോഴാണല്ലേ. അപ്പോൾ അതൊക്കെ നന്നായി മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി കാണാനും ഭംഗിയാവും, ടേസ്റ്റും കൂടും. അപ്പോൾ അതിനിടയ്ക്ക് പൈനാപ്പിളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് വീണ്ടും കുറച്ച് പൈനാപ്പിൾ നമ്മൾ കഷ്ണങ്ങളവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൈനാപ്പിൾ അരച്ച് നമ്മളതിൽ ചേർത്തു. മധുരം ആവശ്യത്തിനുണ്ട്, വേണമെങ്കിൽ നമുക്കിതിൽ മധുരം കുറവാണെങ്കിൽ ഒരു കട്ട ശർക്കരയൊക്കെ ഇടാം. അപ്പോൾ എന്തായാലും ഒരു കട്ട ശർക്കര ഇടാനുള്ള മധുരക്കുറവൊന്നുമില്ല അതിന്. ഇനി നമ്മളതിന് നാളികേരം അരച്ച് ചേർക്കണം. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള ജീരകം ഇട്ട് പിന്നെ നന്നായി നാളികേരവും തൈരും ഒഴിച്ച് നമ്മൾ നേരത്തെ അരച്ച പോലെ തന്നെ നല്ല വെണ്ണ പോലെ അരച്ച് വെക്കുക. സദ്യ ഉണ്ടാക്കാന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇപ്പോൾ എന്താ പറയുക കല്യാണം കഴിഞ്ഞ് വന്ന കുട്ടികളോ അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടാക്കാത്തവരൊക്കെ അയ്യോ ഒരു സദ്യയൊക്കെ എങ്ങനെ ഉണ്ടാക്കാന്ന്. ഇതൊക്കെ ഇത്ര എളുപ്പമുള്ള പരിപാടിയാണ്. കാരണം എല്ലാതും ഇപ്പം ഞാൻ ഈ ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കിയ എല്ലാ പ്രൊസീജിയറും ഒരേപോലെയല്ലേ. ഈ നാളികേരം എടുക്കുക, തൈര് എടുക്കുക, അരയ്ക്കുക, ഒഴിക്കുക. അതിൽ ചിലതിൽ ജീരകം ഇടും, ചിലതിൽ ജീരകം ഇടില്ല എന്ന് മാത്രം. അത്രയൊക്കെ തന്നെ സദ്യ എന്ന് പറയുന്നത്. പിന്നെ അപ്പോൾ ദേ ഞാൻ നന്നായി അരച്ചെടുത്ത നാളികേരം അതിൽ അരച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്പാച്ചില ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതില്ലാത്തവരുണ്ടെങ്കിൽ ഇത് എന്തായാലും നിർബന്ധമായിട്ട് മേടിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ സദ്യവട്ടത്തിൻ്റെ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു കൈപ്പുണ്യം വരും. അപ്പോൾ സദ്യക്കൊരു ടേസ്റ്റ് ഉണ്ടാവും. കാരണം വെജിറ്റബിളിലെ ടേസ്റ്റ് കൊണ്ടുവരാനാണ് നമുക്ക് ഇത്തിരി പാടുള്ളത്. കാര്യം സദ്യവട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ എന്താ പറയുക, എനിക്കിത് എളുപ്പ പരിപാടിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഞാൻ ദേ കുറച്ച് പഞ്ചസാര ഇടാണ് കേട്ടോ അതിൽ. പക്ഷേ പച്ചക്കറികൾ ടേസ്റ്റിൽ വരാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. നമുക്കൊരു നോൺ വെജ് വെക്കുമ്പോൾ അതിപ്പോൾ ഇത്തിരി അറിവില്ലാത്തവർ വെച്ചാലും അതിനൊരു ടേസ്റ്റ് വരും. കാരണം ഇറച്ചിയുടെ ടേസ്റ്റും നെയ്യിൻ്റെ ടേസ്റ്റും മസാല ടേസ്റ്റൊക്കെ ഇടും. വെജിറ്റബിൾ നമ്മളത് അതിന്റെ ഉപ്പും പുളിയും ആ ഒരു കൈക്കാര്യം കറക്റ്റായിട്ട് ചെയ്താൽ തന്നെയാണ് അതിന്റെ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഞാൻ ദേ നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരിയിൽ ഇത്തിരി കളർഫുള്ളാവാൻ വേണ്ടി കുറച്ച് മുന്തിരി ചേർത്തിട്ടുണ്ട് കേട്ടോ. പഴം ചേർക്കുന്നവരൊക്കെ ഉണ്ട്. ഞാനിവിടെ സ്വതവേ ഇതുവരെയും പഴം ചേർക്കാറില്ല. അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ ചേർക്കാറുള്ളൂ. പിന്നെ ദേ കുറച്ച് തൈര് ഒഴിച്ച് ഇനി ഇത് ഒന്ന് നന്നായി തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ പൈനാപ്പിൾ പുളിശ്ശേരിയുടെ കാര്യം ശരിയായി, അത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്കൊന്ന് താളിച്ചിടണം. ഇത്തിരി റിച്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് വെളിച്ചെണ്ണ നന്നായി വന്നപ്പോൾ ഞാനതിൽ കുറച്ച് കടുക് പൊട്ടിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് എന്താ പറയുക അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഒരു വിധം ബ്രൗൺ കളറായി വന്നപ്പോൾ അതിൽ വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അവസാന കറിയും റെഡിയായി. ഇനിയിപ്പോൾ നമുക്കെന്താ, ഇനി ഇതെല്ലാതും പാക്ക് ചെയ്യുക, വീട്ടിലോട്ട് പോവുക, സന്തോഷമായിട്ട് ഓണം എന്താ പറയുക നമ്മളിനി കഴിക്കാതിരിക്കുക എന്നുള്ളതാണ് കേട്ടോ അടുത്തൊരു ലക്ഷ്യം. എല്ലാ പണികളും തകൃതിയായി തകൃതിയായി കഴിഞ്ഞിട്ട് ഇനി അവിടെ പോയി കൊണ്ടുവന്ന് കൊടുത്തിട്ട് വേണം വന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി നമുക്ക് ഓണസദ്യ കഴിക്കാനായിട്ട്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞങ്ങൾ നേരത്തെ കഴിച്ചത് കൊണ്ട് തന്നെ ഓണസദ്യ കഴിക്കാനായിട്ടുള്ള വിശപ്പൊക്കെ എല്ലാവർക്കും ആയിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ ഏകദേശം ഇനി കഴിക്കാനിരിക്കുമ്പോഴേക്കും സമയം ഒരു രണ്ട് മണിയൊക്കെ ആവും കേട്ടോ. പണ്ടൊക്കെ ചെറുപ്പത്തിൽ പറയാറുണ്ട് പതിനൊന്നര ആകുമ്പോഴേക്കും ഓണസദ്യ കഴിക്കണമെന്നാണ് പറയാറ്. ഇപ്പം അതൊന്നും നടക്കാറില്ല. അങ്ങനെ എല്ലാ കറികളും കഴിഞ്ഞ് ഞാൻ ദേ ഞാനും മേരിമോളും കൂടെ ദേ അപ്പനെ വെയിറ്റ് ചെയ്യുന്നു. അവർ കാറെടുത്ത് വരുന്നുണ്ട്. ഞങ്ങളെല്ലാം പാക്ക് ചെയ്തതും കൊണ്ട് വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ വീട്ടിൽ പോയി എല്ലാതും മേടിച്ച് അവിടെ നിന്നുള്ള എല്ലാ കാര്യങ്ങളും കെട്ടിപ്പറുക്കി ഇങ്ങോട്ട് വരുമ്പോഴുണ്ട് ദേ ഇരിക്കുന്നു വളക്കാരി. ഞാൻ എപ്പോഴും വിചാരടുത്ത് പറയാറുണ്ട്, പണ്ടൊക്കെ എന്റെ ഓണത്തിന് ചെറുപ്പത്തിൽ എന്തോരം വളക്കാരെ വരാറ്, അവർ പാലക്കാട് ഭാഗത്തുനിന്ന് ആ അമ്മാമ്മമാരൊക്കെ വരിക, അപ്പം ഞങ്ങൾ കൈ നിറയെ വളയിടാറുണ്ടെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അങ്ങനെ കാറിന് വരുമ്പോഴുണ്ട് ദേ ഒരു അമ്മാമ്മ ഇരിക്കണു. അപ്പം ഞാൻ വിചാരിച്ചു, അയ്യോ വിജയടാ ദേ ഇരിക്കും, വണ്ടി നിർത്ത് വണ്ടി നിർത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ വിചാരിച്ചു എന്തേ ചോദിച്ചു, ദേ വളക്കാരി ഇരിക്കണു. അപ്പോൾ വിചാരിച്ചു വേഗം വണ്ടി നിർത്തി. സന്തോഷമായി. കാരണം എന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ഇവരുടെ കയ്യിൽ നിന്ന് വള മേടിച്ച് കൈ നിറയെ ഇടണം എന്നുള്ളത്. അപ്പോൾ വിജയേട്ടന് മനസ്സിലായി എന്റെ ആ ഒരു സന്തോഷവും ആഹ്ലാദവും കണ്ടപ്പോൾ. അപ്പം ഞാൻ അമ്മാമ്മയുടെ അടുത്ത് ചോദിച്ചു ഭക്ഷണം കഴിച്ചോന്നൊക്കെ ചോദിച്ചപ്പോൾ ആൾ ഭക്ഷണമൊക്കെ കഴിച്ചു എന്ന് പറഞ്ഞു. നമ്മുടെ വീട് എത്തിയിട്ടില്ല കേട്ടോ, നമുക്ക് കുറച്ചും കൂടി ദൂരം മുന്നോട്ട് പോകാനുണ്ട്. വീട് അടുത്തായിരുന്നെങ്കിൽ അമ്മാമ്മയ്ക്ക് ഒരു ഗ്ലാസ് പായസമെങ്കിലും കൊണ്ടുവന്നെടുത്ത് കൊടുക്കാമായിരുന്നു. നമ്മളെത്തിയിട്ടില്ല, നമ്മൾ ഓൺ the way ആണ്. അപ്പോൾ എന്റെ കൈ ഒതുങ്ങാത്തൊരു കൈയാന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു അയ്യോ ഇതെനിക്ക് പാകാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മാമ്മ പറഞ്ഞു ഇങ്ങോട്ട് കൈ നീട്ട് ഞാനിട്ട് തരാമെന്ന് പറഞ്ഞു. അമ്മാമ്മ വളരെ സിമ്പിളായിട്ട് കൈയൊക്കെ നല്ല ഒതുക്കി ഒതുക്കി എനിക്ക് കൈ നിറച്ച് വളയൊക്കെ ഇട്ട് തന്നിട്ട്. അപ്പോൾ ഇങ്ങനെ ഗ്ലിറ്ററിങ് ആയിട്ടുള്ള വളകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതൊന്നും മേടിച്ചില്ല, ഞാൻ കറുത്ത കരിവളയാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ അമ്മ പറഞ്ഞു കൈ നിറയെ അങ്ങോട്ട് കിടക്കട്ടെ എന്ന് പറഞ്ഞു. ഓ എനിക്ക് സന്തോഷമായി. അപ്പോൾ ഞാൻ മോളുടെ അടുത്ത് പറഞ്ഞു അവളുടെ അടുത്ത് വള മേടിച്ചിടാൻ പറഞ്ഞു. അവൾക്കിത് ആദ്യത്തെ ഒരു അനുഭവമാണ് ഇതുപോലെ ഒരു അമ്മാമ്മയുടെ കയ്യിൽ നിന്ന് വള മേടിക്കുന്നതും ഇടുന്നതൊക്കെ. ഇതൊക്കെയല്ലേ ഓർമ്മകൾ. ഇനിയൊക്കെ ഈ അമ്മാമ്മമാരുടെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇവരുടെ തലമുറക്കാരൊക്കെ ഇതും കൊണ്ട് വരുമോ എനിക്കറിയില്ല. അപ്പോൾ അമ്മാമ്മ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ ഏരിയയിൽ തന്നെയുണ്ട്. എത്ര ആൾക്കാരാ വള മേടിച്ചതെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അങ്ങനെ അമ്മാമ്മയുടെ നിന്ന് വളയൊക്കെ മേടിച്ചു. ഞങ്ങൾ വേഗം വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ പരിപ്പ് പായസം, ബീട്രൂട്ട് പച്ചടി, പിന്നെ എന്താ പറയുക കായ നമ്മൾ വറുത്താണ് കേട്ടോ, ശർക്കരപ്പേരി, പഴം, എളിശ്ശേരി, ഓലൻ, കാളൻ, വെണ്ടയ്ക്ക പച്ചടി, പൈനാപ്പിൾ പുളിശ്ശേരി, ഇഞ്ചമ്പുളി, പയറുങ്കായ ഉപ്പേരി, അവിയൽ, സാമ്പാർ, മാങ്ങച്ചാറ്, വെള്ളരിക്ക പച്ചടി, പപ്പടം, കൊണ്ടാട്ടം, പാലട. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളുടെ ഇന്നത്തെ സദ്യയിൽ കേട്ടോ. ഇതെല്ലാ കറിയും ഞാൻ ഉണ്ടാക്കിയതല്ല, മമ്മി ഉണ്ടാക്കിയതും ഞാൻ ഉണ്ടാക്കിയതും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കത് ഇത്തിരി ഈസി ആയിരുന്നു കേട്ടോ. മമ്മിക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഇല നിറച്ച് കറികളായി. എന്താ പറയുക, അതൊക്കെയല്ലേ ഒരു കൂട്ടായ്മയുടെ ഒരു സന്തോഷം കൂടിയാണല്ലോ ഓണം എന്ന് പറയുന്നത്. പപ്പയും മമ്മിയും ഇങ്ങോട്ട് വന്നില്ല. എല്ലാവർക്കും എല്ലാവരുടെ വീട്ടിലിരുന്നും ഓണം കഴിക്കണം എന്നല്ലേ ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് അവർ അതുകൊണ്ടാണ് വരാഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ ഓണം കഴിക്കുന്നു, അവരവരുടെ വീട്ടിൽ ഓണം കഴിച്ചു. ഞങ്ങൾ പിന്നെ രാവിലെ അവിടെ പോയത് കൊണ്ട് അവർക്ക് പരിഭവമില്ല. ഞങ്ങളവിടെ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. വൈകിട്ട് വിജയന്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. സദ്യയൊക്കെ അവരും കഴിച്ചു. അങ്ങനെ ഇപ്രാവശ്യത്തെ ഓണം വളരെ ഗംഭീരമായിട്ട് ഞങ്ങൾ ആഘോഷിച്ചു. നിങ്ങളുടെ ഓണവും നന്നായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. സീസൺ ബൈ ബൈ. എല്ലാവർക്കും ഓണാശംസകൾ.